മലയാളത്തിലെ ആദ്യത്തെ സൈബർ നോവൽ ഏതാണെന്ന് അറിയാമോ? ഈ സൈബർ നോവൽ എന്ന് വെച്ചാൽ എഴുതിയിട്ടില്ല, പേപ്പറിലൊന്നും എഴുതിയിട്ടില്ല, ടൈപ്പ് ചെയ്ത് കമ്പ്യൂട്ടറിൽ തന്നെയാണ് ആ പുസ്തകം തയ്യാറാക്കിയത്. അതാണ് സൈബർ നോവൽ. അങ്ങനെ മലയാളത്തിലെ ആദ്യത്തെ സൈബർ നോവൽ ഏതാണെന്ന് അറിയാമോ? ഉത്തരങ്ങൾ കണ്ടെത്തിക്കോളൂ, ഉത്തരം കണ്ടെത്തിക്കോളൂ. കിട്ടിയോ? ഉത്തരം നൃത്തം. എം മുകുന്ദൻ എഴുതിയ നൃത്തമാണ് മലയാളത്തിലെ ആദ്യത്തെ സൈബർ നോവൽ. നമ്മൾ വായനാ ദിനവുമായി ബന്ധപ്പെട്ട ക്വിസ് വീഡിയോകൾ ഇട്ടിട്ടുണ്ട്. അതിന്റെ മൂന്നാം പാർട്ടാണിത്. ഇന്ന് നോവലുകളുമായി ബന്ധപ്പെട്ട 20 ചോദ്യങ്ങൾ.
അടുത്ത ചോദ്യം, മലയാളത്തിലെ ആദ്യ ചരിത്ര നോവൽ ഏതാണ്? മലയാളത്തിലെ ആദ്യ ചരിത്ര നോവൽ ഏതാണ്? ഈ നോവലിന് പ്രത്യേകത കൂടിയുണ്ട്. മലയാളത്തിൽ ആദ്യമായി ഒരു സിനിമയായ നോവലാണ് ഇത്. മലയാളത്തിൽ ആദ്യമായ സിനിമയായ നോവലും ഇത് തന്നെയാണ്. ഏതാണ് ആ നോവൽ? വേഗം ഉത്തരം പറ. ഉത്തരം നിങ്ങൾ പറഞ്ഞതുപോലെ തന്നെ മാർത്താണ്ഡവർമ്മയാണ്. എഴുതിയയാളുടെ പേര് CV Raman Pillai. Okay.
സാറാമ്മയുടെയും കേശവൻ നായരുടെയും ഹൃദയഹാരിയായ പ്രണയകഥയെ കുറിച്ച് പറയുന്ന ബഷീറിന്റെ നോവൽ നമ്മൾ വായിച്ച് പഴകിയിട്ടുള്ള ഒരു നോവലാണ്. ഏതാണ്? നിങ്ങൾക്ക് ഉത്തരം കിട്ടി കാണും. ഹൃദയം യൗവനതീക്ഷ്ണവും പ്രണയം പ്രേമസുരഭിലവുമായ ഈ അസുലഭ സുന്ദര നിമിഷത്തിലൊക്കെ അങ്ങനെ ആ കത്ത് തുടങ്ങുന്ന പ്രേമലേഖനം തന്നെ ബഷീറിന്റെ ആദ്യത്തെ നോവൽ കൂടിയാണ് പ്രേമലേഖനം. അപ്പൊ ആ നോവൽ ഏതാ? പ്രേമലേഖനം.
കോഴിക്കോട് മിഠായി തെരുവിനെ ആസ്പദമാക്കി എഴുതിയ ഒരു നോവലുണ്ട്. അതായത് മിഠായി തെരുവിന്റെ പശ്ചാത്തലത്തിൽ എഴുതിയ ഒരു നോവലുണ്ട്. ഏതാണ് ആ നോവൽ? നമുക്ക് എല്ലാവർക്കും അറിയാം, വളരെ പ്രശസ്തമായ നോവലാണ്. വേറൊരു കാര്യം, മിഠായി തെരുവിലോട്ട് കയറി ചെല്ലുമ്പോൾ ആ നോവലിലെ ആ എഴുത്തുകാരന്റെ പേരൊക്കെ ഒരു ഭിത്തിയിൽ എഴുതി വെച്ചിട്ടുണ്ട്. പിന്നെ ആ എഴുത്തുകാരനൊരു പ്രതിമയും അവിടെ തന്നെയുണ്ട്. ഏതാണ് നോവൽ? ഒരു തെരുവിന്റെ കഥയാണ് നോവൽ. എഴുതിയതാരാണ്? SK Pottekkatt.
ഈ നോവലിന്റെ പ്രത്യേകത മലയാളത്തിലെ ഏറ്റവും വലിയ നോവലാണ്. ഏതാണ് മലയാളത്തിലെ ഏറ്റവും വലിയ നോവൽ? നിഷ, നിനക്കറിയോ? പറയല്ലേ പറയല്ലേ, ഇനി പറഞ്ഞോ, ഇനി പറഞ്ഞോ.
എനിക്കറിയാം. അപ്പോ ഉത്തരം അവകാശികൾ.
അവകാശികളാണ്. വിലാസിനി എഴുതിയ അവകാശികളാണ് മലയാളത്തിലെ ഏറ്റവും വലിയ നോവൽ. ഇനി MK Menon, വിലാസിനി തൂലികാനാമം മാത്രം.
വിലാസിനിയുടെ ശരിക്കുള്ള പേര് MK Menon എന്നാണ്.
ഇത് വലിയ നോവലാണ് അവകാശികൾ എന്ന് പറഞ്ഞല്ലോ. എത്ര പേജാണെന്നറിയാമോ? 3958 പേജ്. എങ്ങനെ ഇത് പിന്നെ വലിയ പുസ്തകമാകാതിരിക്കും അല്ലേ? ഓ വാ നിഷ, ഡ്രസ് എടുത്തില്ല.
സോറി.
ഇത് തടവറയുടെ പശ്ചാത്തലത്തിൽ ബഷീർ എഴുതിയൊരു നോവലുണ്ട്. അതായത് ജയിലിന്റെ പശ്ചാത്തലത്തിൽ. ഏതാണ് ആ നോവൽ? ഈ നോവലിന്റെ പ്രത്യേകത, ആ നോവൽ ഒരു സിനിമയായിട്ടുണ്ട്. വളരെ പ്രശസ്തമായ സിനിമയാണ്, നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന നോവലാണ്. ഏതാണ്? അതെ, മതിലുകൾ. ഈ പുസ്തകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ക്യാരക്ടറാണ് നാരായണി. സിനിമയിൽ KPC ലളിതയാണ് നാരായണിക്ക് സൗണ്ട് കൊടുത്തത്. പക്ഷെ നാരായണിയെ സിനിമയിൽ കാണിക്കുന്നേ ഇല്ല.
MT Vasudevan നായരും NP മുഹമ്മദും MT Vasudevan നായരും NP മുഹമ്മദും അവർ തിക്ക് ഫ്രണ്ട്സ് ആയിരുന്നു. രണ്ടുപേരും ചേർന്ന് ഒരു നോവൽ എഴുതിയിട്ടുണ്ട്. ആ കൂട്ടുകെട്ടിൽ പിറന്നൊരു നോവൽ ഏതാണെന്ന് അറിയുമോ? ഓക്കെ, കിട്ടിയല്ലോ ഉത്തരം അറബി പൊന്ന്. NP മുഹമ്മദും MTയും കൂടെ ചേർന്ന് എഴുതിയത് അറബി പൊന്ന്. ഒന്നും ഒന്നും ചേർന്നാൽ ഇമ്മിണി ബല്യ ഒന്ന്. ഈ വാചകവും നമുക്ക് വളരെ പരിചിതമാണ്. ഇതും ഒരു പ്രശസ്തമായ നോവലിൽ നിന്നുള്ളതാണ്. ഒന്നും ഒന്നും ചേർന്നാൽ ഇമ്മിണി ബല്യ ഒന്ന്. ആ നോവൽ എല്ലാവർക്കും അറിയാം. മലയാളത്തിന്റെ പ്രിയപ്പെട്ട സാഹിത്യകാരനായ വൈക്കം മുഹമ്മദ് ബഷീർ ദാ വീണ്ടും വന്നു. അദ്ദേഹത്തിന്റെ ബാല്യകാല സഖി എന്ന നോവലിൽ നിന്നുള്ള മജീദും സുഹറയും ഒക്കെയുള്ള ബാല്യകാല സഖിയാണ് ആ നോവൽ.
ഇനി അടുത്ത ചോദ്യം. മഹാഭാരതത്തിലെ അമ്പേനെ അംബാലികയെ നിങ്ങൾക്ക് പരിചയമുണ്ടല്ലോ. ഇതിലെ അമ്പേനെ ഒരു കഥാപാത്രമാക്കിക്കൊണ്ട് മലയാളത്തിൽ ഒരു നോവലുണ്ട്. വളരെ പ്രശസ്തമായ ഒരു നോവലാണ്. മനസ്സിലായോ? അതെ, സുഭാഷ് ചന്ദ്രന്റെ സമുദ്രശീലയാണ് ആ നോവൽ. അപ്പോൾ ഏതാണ് നോവൽ? സുഭാഷ് ചന്ദ്രന്റെ സമുദ്രശീല.
ഈ നോവലുകളൊക്കെ വായിക്കുമ്പോൾ അത് കൂടുതൽ രസകരമാകുന്നത് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ക്യാരക്ടേഴ്സും അവർക്ക് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള പേരുകളും ഒക്കെ ഉള്ളപ്പോഴായിരിക്കുമല്ലോ. ബഷീറിന്റെ നോവലൊക്കെ വളരെ പ്രശസ്തമാകാൻ കാരണവും അത്തരം കഥാപാത്രങ്ങളും പേരുകളും ഒക്കെ ഉള്ളതുകൊണ്ടാണ്. പക്ഷേ കഥാപാത്രങ്ങൾക്ക് പേരില്ലാത്ത ഒരു മലയാള നോവലുണ്ട്. ആ കഥാപാത്രങ്ങൾക്ക് പേരില്ല. ആ നോവൽ അറിയാമോ? അറിയാവോ? ഇല്ല. ആനന്ദിന്റെ, അതായത് പി സച്ചിദാനന്ദൻ, അദ്ദേഹത്തിന്റെ തൂലിക നാമമാണ് ആനന്ദ്. ആനന്ദ് രചിച്ച, അദ്ദേഹം രചിച്ച മരണ സർട്ടിഫിക്കറ്റ് എന്ന നോവലിലാണ് കഥാപാത്രങ്ങൾക്ക് പേരില്ലാത്തത്. ആ നോവൽ ഏതാ? മരണ സർട്ടിഫിക്കറ്റ്.
കാസർഗോഡ് ഒരുപാട് ദുരന്തമുണ്ടാക്കിയ ഒരു കീടനാശിനിയുണ്ട്. ഏതാണ് ആ കീടനാശിനി? അത് എൻഡോസൾഫാനാണ്. അതിനെതിരെ ഒരു പുസ്തകം രചിച്ചിട്ടുണ്ട്.
ഇതെല്ലാം ഈ വിസിലിപ്പൊ തീരത്തൊന്നും ഇല്ലേ?
ഏ ദളപതി പേര് പോർ പാട്ട് ഏ ദളപതി. ഓക്കെ, എൻഡോസൾഫാൻക്കെതിരെ ഒരു പുസ്തകം രചിച്ചിട്ടുണ്ട്. ഏതാണ് ആ പുസ്തകം? എൻമകജെ. എൻമകജെയാണ് ആ പുസ്തകം. ആ പുസ്തകം രചിച്ചത് അംബികാസുതൻ മങ്ങാട്. എൻഡോസൾഫാനെതിരെ എൻമകജെ, അംബികാസുതൻ മങ്ങാട്. അപ്പോൾ ഞാൻ അടുത്ത കാര്യം പറയട്ടെ.
ചരിത്ര നോവലുകൾ എഴുതി പ്രശസ്തനായ വ്യക്തിയാണ് CV Raman Pillai. പക്ഷേ അദ്ദേഹം ചരിത്രമല്ലാതെ ഒരു സാമൂഹിക നോവൽ എഴുതിയിട്ടുണ്ട്. ഒരു സാമൂഹിക നോവൽ അദ്ദേഹത്തിന്റെ ഏതാണെന്നറിയുമോ? എന്താ നിശാൻ കേറുന്നില്ലല്ലോ.
ഈ കുപ്പിയുടെ പ്രത്യേകത ഈ ഇതിന് വെയിറ്റ്. കേറ്റി.
ഇനി ഉത്തരം പറ, അറിയാമോ?
ഇല്ല.
പ്രേമാമൃതം. CV Raman Pillai ചരിത്രമല്ലാതെ സാമൂഹികമായി എഴുതിയ നോവലാണ് പ്രേമാമൃതം.
Premamritham.
ഇനി നിന്റെ ചോറ്റും പാത്രം എടുത്തു വെക്കണം.
ചുറ്റും പാത്രം. അപ്പോ എന്റെ ചോദ്യം, പാലക്കാട് തസ്രാക്കിന്റെ പശ്ചാത്തലത്തിൽ ഒരു പ്രശസ്തമായ നോവൽ രചിക്കപ്പെട്ടിട്ടുണ്ട്. പാലക്കാട്ടിലെ തസ്രാക്കിന്റെ പശ്ചാത്തലത്തിൽ പ്രശസ്തമായ നോവൽ രചിക്കപ്പെട്ടിട്ടുണ്ട്. ഞങ്ങൾ ആ തസ്രാക്കിലോട്ട് പോയി, പക്ഷെ ഞങ്ങൾക്ക് കാണാൻ പറ്റിയില്ല അവിടുത്തെ മ്യൂസിയം. വളരെ പ്രശസ്തമായ ഒരു നോവലാണ്. പ്രശസ്തം എന്ന് വെച്ചാൽ ഭയങ്കര പ്രശസ്തം. ഇതിലെ കഥാപാത്രങ്ങളും ഇതിലെ ക്ലൈമാക്സും ഒക്കെ ഭയങ്കര പ്രശസ്തമാണ്. ഉത്തരം അതെ, ഭയങ്കര പ്രശസ്തം, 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 പ്രശസ്തം.
എല്ലാം പ്രശസ്തമാണോ?
അപ്പോൾ ഏതാണ് ബുക്കെന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണും. അത് ഖസാക്കിന്റെ ഇതിഹാസം.
പറയല്ലേ, സമയം കൊടുക്ക.
ഖസാക്കിന്റെ ഇതിഹാസമാണ് ഈ പുസ്തകം. OV വിജയനാണ് അതിലെ രചയിതാവ്.
കറുത്തമ്മയുടെയും പരീക്കുട്ടിയുടെയും കഥ പറയുന്ന ഒരു മലയാള നോവലുണ്ട്. പ്രശസ്തനായ ഒരു എഴുത്തുകാരന്റെ വളരെ പ്രശസ്തമായ ഒരു നോവൽ ഏതാത്? ഉത്തരം തകഴിയുടെ ചെമ്മീൻ. ചെമ്മീനാട്ടോ ആ നോവൽ. പിന്നീട് രാമു കാര്യാട്ട് ചെമ്മീൻ എന്ന് പറയുന്ന പേരിൽ ഒരു സിനിമ സംവിധാനം ചെയ്യുകയും അതിന് പ്രസിഡന്റിന്റെ ഗോൾഡ് മെഡൽ നേടുന്ന ആദ്യ മലയാള ചലച്ചിത്രം മാറുകയും ചെയ്തു. അപ്പോൾ ഓർക്കുക, ഉത്തരം ചെമ്മീൻ.
റൊട്ടിയോ?
അല്ലല്ല, തിരിച്ചു നോക്ക്.
എനിക്ക് തേങ്ങാപ്പാൽ വേണ്ടായിരുന്നു.
ഓ, ഇതൊരു ചോദ്യമാണ്. കുടിയേറ്റം പ്രമേയമായ ആദ്യ നോവൽ ഏതാണ്? വിഷകന്യക. അതാണ്
വിഷകന്യക. ബാക്കി ആരാ എഴുതിയെന്നൊക്കെ പറ.
വിഷകന്യകയാണ് ആ നോവൽ. എഴുതിയതാരാണ്? SK പൊറ്റക്കാടാണ് ഈ നോവൽ രചിച്ചത്.
അപ്പൊ കുടിയേറ്റം പ്രമേയം SK Pottekkatt എഴുതി വിഷകന്യക.
ഓക്കെ, അപ്പോൾ
കുടിയേറ്റം പ്രമേയമായ നോവലിനെ കുറിച്ച് നിഷാൻ പറഞ്ഞു. ഇനി കേരളത്തിലെ ഈ മലയാളത്തിലെ മിക്ക നോവലുകൾ നോക്കിയാലും അതിലെ രാഷ്ട്രീയം പ്രമേയമായി വരാറുണ്ട്. എങ്കിലും മലയാളത്തിലെ ആദ്യത്തെ രാഷ്ട്രീയ നോവൽ ഏതാണെന്ന് അറിയുമോ? ആദ്യത്തെ രാഷ്ട്രീയ നോവൽ അറിയാമോ?
പാട്ട് ബാക്കി.
അത് നാടകം, രാഷ്ട്രീയ നാടകം. ഇത് രാഷ്ട്രീയ നോവൽ. പാറപ്പുറത്ത്, സോറി പാറപ്പുറം. ആ അദ്ദേഹത്തെ വ്യക്തിയെ കുറിച്ച് ഓർത്തുപോയി. പാറപ്പുറമാണ് ശരിയായിട്ടുള്ള നോവൽ. അപ്പൊ മലയാളത്തിലെ ആദ്യത്തെ രാഷ്ട്രീയ നോവൽ പാറപ്പുറം. അത് എഴുതിയത്
പാറപ്പുറം.
K Narayana Kurukkal. K Narayana Kurukkal എഴുതിയ പാറപ്പുറം ആദ്യത്തെ രാഷ്ട്രീയ നോവൽ.
ഓക്കെ,
കഴിച്ചോ കഴിച്ചോ, ഇനി പേപ്പർ മാറ്റി വെച്ച് ഫുഡ് കഴിച്ചോ.
പേപ്പർ ഞാൻ ഓൾറെഡി തറയിലിട്ട്. ഫുഡ് കഴിക്കുന്നതിനിടയിൽ ചോദ്യങ്ങളൊന്നുമില്ല, പക്ഷേ ഒരു റിക്വസ്റ്റ് ഉണ്ട്. ഞങ്ങളുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. ഞങ്ങൾ വീഡിയോ മാത്രം കണ്ടുപോയാൽ പോരാ, ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. പക്ഷെ ഇത് എൻഡിങ് അല്ല, അടുത്ത ചോദ്യമില്ലേ?
ചോദ്യമുണ്ട്, ചോദ്യമുണ്ട്, അത് വേണമെങ്കിൽ ചോദിച്ചേക്കാം. നമ്മൾ ഈ പുസ്തകങ്ങളും നോവലുകളും ഒക്കെ വായിക്കുമ്പോൾ വായിച്ച് ആസ്വദിക്കുന്നത് തന്നെയാണ് ഏറ്റവും രസം. പുസ്തകങ്ങൾ വായിക്കുക തന്നെ ചെയ്യണം, അതാണ് രസകരവും ആസ്വദിക്കാൻ ഏറ്റവും നല്ലതെങ്കിലും എളുപ്പം എന്താ? പുസ്തകങ്ങൾ ഈ വായിക്കുന്ന കാര്യങ്ങളൊക്കെ കേൾക്കുന്നതാണല്ലോ, ആ സ്റ്റോറി ടെൽ അതുപോലുള്ള കാര്യങ്ങൾ കേൾക്കുന്നതാണല്ലോ, അതാണ് എളുപ്പം.
ഞാൻ കിടന്നുറങ്ങാൻ വേണ്ടി സ്റ്റോറി ടെല്ലാ കേൾക്കുന്നത്.
പക്ഷെ നല്ലത് വായിക്കുന്നതാണ്. ചോദ്യവും നമ്മുടെ ചോദ്യവും അതൊക്കെയായി ബന്ധപ്പെട്ടത് തന്നെയാണ്. മലയാളത്തിലെ ആദ്യത്തെ ഓഡിയോ നോവൽ. നേരത്തെ സൈബർ നോവലിനെ കുറിച്ചൊക്കെ പറഞ്ഞു, ഇത് ഓഡിയോ നോവലാണ്. അറിയാമോ? ഓഹ്, എനിക്ക് കൊതിയാവുന്നു. ആ, ഉത്തരം കിട്ടിയോ? സക്കറിയ എഴുതിയ ഇതാണ് എന്റെ പേര്. അതാണ് ആ നോവലിന്റെ പേരതാ.
അയ്യോ, ഒരു കാര്യം ഞാൻ മറന്നുപോയി, തേങ്ങാപ്പാൽ എടുത്തില്ല.
എന്താ തേങ്ങ ഇവിടെ വലിയ കാര്യം പറയുമ്പോഴാ. അതാ ആ നോവലിന്റെ പേര് ഇതാണ് എന്റെ പേര്. നോവലിന്റെ പേര് ഇതാണ് എന്റെ പേര്.
എന്റെ പേര് ഞാനൊരു കാര്യം പറയട്ടെ, തേങ്ങാപ്പാൽ ഇച്ചിരി ഒഴിച്ചു തരാം.
എഴുതിയത് ഒഴിക്കാം. അപ്പൊ എഴുതിയത് സക്കറിയ. ആ, മലയാളത്തിലെ ആദ്യത്തെ അപസർപ്പക നോവൽ ഏത്? എനിക്ക് വളരെ ഇഷ്ടമുള്ള ഒരു ജോണറാണ് ഈ അപസർപ്പക നോവലുകൾ. ഏതാന്ന് മനസ്സിലായില്ലേ? ഡിറ്റക്റ്റീവ് നോവലുകൾ. ഈ അപസർപ്പക നോവലുകൾ എന്ന് വെച്ചാൽ ഡിറ്റക്റ്റീവ് നോവലുകളാണ്. ഇനി പറ, മലയാളത്തിലെ ആദ്യത്തെ ഡിറ്റക്റ്റീവ് നോവൽ ഏതാണ്? കിട്ടിയോ ഉത്തരം? അപ്പൻ തമ്പുരാൻ എഴുതിയ ഭാസ്കര മേനോൻ. ഭാസ്കര മേനോനാണ് മലയാളത്തിലെ ആദ്യത്തെ ഡിറ്റക്റ്റീവ് നോവൽ. ആരെഴുതി? അപ്പൻ തമ്പുരാൻ.
അടുത്ത ചോദ്യം, എം മുകുന്ദന്റെ ഒരു നോവല് SK Pottekkatt കഥാപാത്രമാണ്. ആ ബെസ്റ്റ്.
അടിപൊളി.
ഇതെന്നാ? ഓ, ഇവർക്കൊക്കെ ചുമ്മാ ഓരോ ആൾക്കാരെ വെച്ച് നോവൽ എഴുതിയാൽ മതി, പഠിക്കേണ്ടത് നമ്മളെ കുശാരല്ലേ. എന്തായാലും നോവലിന്റെ പേര് പറഞ്ഞല്ലേ പറ്റൂ. ചോദ്യം ചോദിച്ചു പോയില്ലേ? പ്രവാസം, പ്രവാസം എന്നാണ് ആ നോവലിന്റെ പേര്. പക്ഷെ ഇങ്ങനെയൊന്നും വരാതിരിക്കാൻ വേണ്ടി നമുക്ക് പ്രതികരിക്കണം. ഓക്കെ, അപ്പോ ഞാൻ പോയി സ്കൂളിൽ പോട്ടെ.
അവർക്ക് ഉത്തരാലോചിക്കാൻ കുറച്ച് സമയം കൊടുക്കായിരുന്നു.
എനിക്ക്
ബാ. ആ പേപ്പറുമായിട്ടാണോ സ്കൂളിൽ പോകുന്നത്?
Paper camera.
ഇന്നത്തെ അവസാനത്തെ ചോദ്യം. മമ്മൂട്ടിക്ക് മികച്ച നടനുള്ള ദേശീയ അവാർഡ് നേടിക്കൊടുത്ത സിനിമയാണ് വിധേയൻ. അതിന്റെ സംവിധായകൻ അടൂർ ഗോപാലകൃഷ്ണൻ. ഈ സിനിമ സക്കറി എഴുതിയ ഒരു നോവലിനെ ആസ്പദമാക്കിയാണ് തയ്യാറാക്കിയിരിക്കുന്നത്. സിനിമ വിധേയൻ. എങ്കിൽ സക്കറിയയുടെ ആ നോവൽ ഏത്?
ഇപ്പൊ നിങ്ങൾക്ക് ഉത്തരം കിട്ടി കാണും. ഭാസ്കര പട്ടേലരും എന്റെ ജീവിതവും. അതാണ് ആ നോവൽ, ഭാസ്കര പട്ടേലരും എന്റെ ജീവിതവും. മമ്മൂട്ടിയുടെ ആ സിനിമയിലെ കഥാപാത്രമാണ് ഭാസ്കര പട്ടേലർ. അങ്ങനെ ഓർത്ത് നമുക്ക് ഈ ഒരു നോവൽ പഠിക്കാം. അപ്പൊ എന്തായാലും ഇന്ന് ഈ ഒരു വീഡിയോയിലൂടെ നോവലുകളുമായി ബന്ധപ്പെട്ട 20 ചോദ്യങ്ങളാണ് നമ്മൾ പരിചയപ്പെട്ടത്. നിങ്ങൾ ഈ നോവലുകളെ കുറിച്ചുള്ളതും ഞങ്ങളുടെ മറ്റ് വായനാദിനവുമായി ബന്ധപ്പെട്ട വീഡിയോകളും ഒക്കെ കാണുക. നന്നായിട്ട് മലയാള സാഹിത്യത്തെ കുറിച്ചൊക്കെ പഠിക്കുക. അപ്പോൾ ഇതുപോലുള്ള കൂടുതൽ വീഡിയോകളുമായി ഞങ്ങൾ വീണ്ടും വരുന്നതായിരിക്കും. നിഷാൻ ഇപ്പോൾ സ്കൂളിൽ പോയതേ ഉള്ളൂ, അല്ലെങ്കിൽ അവനെയും കൂടെ ഉൾപ്പെടുത്തി ഞങ്ങൾ ഈ വീഡിയോ എൻഡ് ചെയ്തേനെ. പക്ഷെ അവൻ സ്കൂളിൽ പോയിരിക്കുന്നു. അപ്പോൾ പുതിയ വീഡിയോയിൽ കാണാം. അതുവരെ ബൈ. സ്നേഹപൂർവ്വം കോട്ടയത്ത് നിന്നും സ്കൂളിൽ പോയ നിഷാനുമൊപ്പം നിബിൻ.